നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് നേതാവും കൊടുവള്ളി എം എൽ എയുമായ എം കെ മുനീർ ഗുരുതരമായി ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൽ ചികിത്സയിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് രക്തത്തിലെ പൊട്ടാസ്യം കുറവ് മൂലമാണ് അദ്ദേഹത്തെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കിയത്. മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം നില ഇപ്പോഴും ഗൗരവമാണെങ്കിലും സ്ഥിരത പുലർത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിലുണ്ടായ ആശങ്കകൾക്ക് ശേഷം ഡോക്ടർമാർ പറയുന്നത് ക്രമേണ പുരോഗതി കാണുമെന്നാണ്. എം ആർ ഐ പരിശോധനയിൽ തലയിലെ പ്രധാനപ്പെട്ട കേടുപാടുകളില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആശ്വാസകരമായ കാര്യമാണെന്ന് മെഡിക്കൽ സംഘവും അറിയിച്ചു. ഇപ്പോഴും അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അറിയാൻ കുടുംബാംഗങ്ങളും മുസ്ലിം ലീഗ് നേതാക്കളും ആശുപത്രിയിൽ തുടരുന്നു. സംസ്ഥാനത്തുടനീളം അദ്ദേഹത്തിനായി പ്രാർത്ഥനകളും ആശംസകളും ഉയർന്നു വരുന്നു. മുനീറിന്റെ ആരോഗ്യം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകരും ജനങ്ങളും. അടുത്ത മണിക്കൂറുകൾ ചികിത്സയിൽ നിർണായകമാകുമെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.